പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷൻസ് നിരവധി തവണ നടന്ന കെറി ടൗൺ ഷ്രൈനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായത്തില് വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാലാണ്. ഇവിടെ നിന്നുകൊണ്ട് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. അതായത് കൃപയുടെ അഭിഷേകം, പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ആ കൃപയുടെ അഭിഷേകം, വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ നിറഞ്ഞ ആ കൃപയുടെ അഭിഷേകം ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ മേഖലകളിലും നമ്മുടെ ശൂന്യതകളിലും അത് നിറയപ്പെടുമ്പോൾ സഹോദരങ്ങളെ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന ശിമയോൻ പത്രോസിന്റെ വഞ്ചിക്കുള്ളിൽ ഈശോ ആ വഞ്ചിയിൽ കയറി ഇരുന്നു കൊണ്ട് ശുശ്രൂഷിക്കുമ്പോൾ ആ സ്ഥലം മുഴുവൻ ഈ കൃപയുടെ അഭിഷേകമാണ് നിറയപ്പെട്ടത്. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും ലഭിക്കാതിരുന്ന അതേ കടലിലേക്ക് വീണ്ടും വലയിറക്കുവാൻ യേശു ആവശ്യപ്പെടുമ്പോൾ ആ വചനമനുസരിച്ച് വലയിറക്കിയ പത്രോസ് പിന്നെ കാണുന്നത് വലിയൊരു അത്ഭുതമാണ്. വല കീറാറാകുവോളം മത്സ്യങ്ങളെ ദൈവം നൽകുകയാണ് ആ പത്രോസിന് വേണ്ടി. ഇന്ന് വിശ്വസിക്കുക, ശൂന്യതകൾക്ക് നടുവിലേക്ക് ഈ കൃപയുടെ അഭിഷേകം കടന്നു വരുമ്പോൾ അവിടെ വലിയൊരു നിറവ് സംഭവിക്കുകയാണ്. കാനായിലെ കല്യാണ വീട്ടില് അമ്മമാതാവും ഈശോയും അവിടെ ഉണ്ടായിരുന്നു അല്ലേ? അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ അമ്മ ഈശോയോട് പറയുകയാണ്, അവിടെ അത്ഭുതം നടക്കുന്നു, പച്ചവെള്ളത്തെ കർത്താവ് ആ പച്ചവെള്ളത്തെ കർത്താവ് ബ്ലസ് ചെയ്യുമ്പോൾ അത് രുചിച്ചു നോക്കിയവർ എന്താ പറഞ്ഞത്? മേൽത്തരം വീഞ്ഞു പോലെ ആയിരിക്കുന്നു. ഇതുപോലെ ജീവിതത്തിൽ അടിമുടി അവസ്ഥകൾ മാറുന്ന ഒരു അത്ഭുതം ഇന്നത്തെ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഉണ്ടെങ്കിൽ ആ കുറവുകളെ നിറവുകളാക്കും ദൈവത്തിന്റെ കൃപയുടെ അഭിഷേകം. ഈശോ പൗലോസിനോട് പറഞ്ഞു, നിനക്കെന്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായും നിന്നിൽ ആവസിക്കുന്നത്. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒൻപത്. പൗലോസ്ലീഹ പറയുകയാണ്. പിന്നീട് പൗലോസ്ലീഹ അതേ പൗലോസ്ലീഹ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എന്റെ മേൽ ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. ഈ കൃപയ്ക്ക് ശക്തിയുണ്ട് സഹോദരങ്ങളെ, ഈ കൃപയ്ക്ക് പവറുണ്ട്. നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകളെ മാറ്റുവാൻ, നിന്റെ കുറവുകളെ നിറവുകളാക്കുവാൻ ഈ കൃപയ്ക്ക് സാധിക്കും. ബലഹീനതയുണ്ടെങ്കിൽ ആ ബലഹീനതയ്ക്കുള്ളിലേക്ക് കൃപയുടെ അഭിഷേകം നിറയപ്പെടുമ്പോൾ നിന്റെ ജീവിതത്തിൽ ആ ബലഹീനതയെ മറികടക്കുവാനുള്ള ശക്തി ലഭിക്കുകയാണ്. സഹനത്തെ അതിജീവിക്കാനുള്ള കൃപ ലഭിക്കുകയാണ്. ഇന്ന് നിന്റെ ജീവിതത്തിൽ ഏത് കുറവാണോ ഉള്ളത് ആ കുറവിന്റെ ഉള്ളിലേക്ക് കർത്താവിന്റെ കൃപ നിറയപ്പെടുമ്പോൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും, ദൈവിക ഇടപെടലുകൾ നടക്കും, അത്ഭുത വഴികളും വാതിലുകളും തുറക്കപ്പെടും. ഹല്ലേലൂയ. പൗലോസ് എന്നിട്ട് പറയുകയാണ്, ഞാൻ എന്റെ മേൽ ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. ഞാൻ മറ്റെല്ലാവരേക്കാൾ ഉപരിയായി അധ്വാനിച്ചു, അത് ഞാനല്ല, എന്റെ മേൽ ചൊരിഞ്ഞ കൃപയാണ്. ഇന്ന് ഇന്ന് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത്, ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് അനേകർക്ക് അപ്പാരിഷൻസ് നിരവധി വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇന്ന് പ്രാർത്ഥിക്കുകയാണ്, അത്ഭുതം പ്രതീക്ഷിക്കുക. കൃപയുടെ അഭിഷേകം നമ്മൾ നിറയപ്പെടട്ടെ. കർത്താവിന്റെ അമ്മയിൽ നിറയപ്പെട്ട കൃപയുടെ അഭിഷേകം, ആ അഭിഷേകം ഇന്ന് നമ്മളിലേക്ക് നിറയപ്പെടുമ്പോൾ ആ അഭിഷേകം നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങും, അധ്വാനിക്കുവാൻ തുടങ്ങും. അതാ പൗലോസ് പറഞ്ഞു, ഞാനല്ല, എന്റെ മേൽ ചൊരിഞ്ഞ ആ കൃപയാണ് അധ്വാനിച്ചത്, മറ്റെല്ലാവരെയും കാൾ ഞാൻ അധ്വാനിച്ചു. അതായത് ജീവിതത്തിൽ നമുക്ക് ലിമിറ്റേഷൻസ് കാണും. നിങ്ങൾക്ക് ഇന്ന് ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും. ആ ലിമിറ്റേഷൻസിനെ മറികടന്ന് അത്ഭുത വഴികളും വാതിലുകളും തുറന്ന് നിങ്ങളെ വഴി നടത്തി മുൻപോട്ട് വിജയത്തിലേക്ക് എത്തിക്കുന്ന ദൈവകൃപയുടെ അഭിഷേകം. പിതാവേ, ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. അമ്മമാതാവിനോട് ചേർന്ന് ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച യേശുവിന്റെ മഹത്വത്തിന്റെ കൃപയുടെ അഭിഷേകം ഇന്ന് ഓരോ ഭവനങ്ങളിലും വ്യക്തികളിലും വ്യക്തി ജീവിതങ്ങളിലേക്ക് നിറയപ്പെടട്ടെ. അത്ഭുതകരമായ രീതിയിൽ വഴികൾ തുറക്കുന്ന കർത്താവെ, അവിടുത്തെ പ്രവൃത്തി, ചെങ്കടലിനെ പിളർന്ന അവിടുത്തെ പ്രവൃത്തി, മാറായെ മധുരമാക്കി അവിടുത്തെ പ്രവൃത്തി, ലാസറിനെ ജീവിതത്തിലേക്ക് മരി മടക്കിക്കൊണ്ടുവന്ന അവിടുത്തെ പ്രവൃത്തി പോലെ എല്ലാം നഷ്ടപ്പെട്ടു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയിൽ കർത്താവെ, എന്താകുമെന്ന് അറിയാമല്ലാത്ത അവസ്ഥയിൽ നിന്ന് കർത്താവ് കരം പിടിച്ച് ജീവിതങ്ങളെ കൊണ്ടുവരുന്ന ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ. വലിയ അഭിഷേകം ഒഴുകട്ടെ. ഈ കെറി ടൗണിൽ ഇറങ്ങി നിൽക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം ഇന്ന് ഭവനങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങട്ടെ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിലേക്ക് ഈ ശക്തി വന്ന് വെളിപ്പെടട്ടെ, വ്യാപരിക്കട്ടെ. പിതാവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അത്ഭുതകരമായ ദൈവമഹത്വം സംഭവിക്കട്ടെ. അമ്മമാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയുടെ അടയാളമായി, യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിന്റെ അടയാളമായി ഇന്ന് ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുനാമത്തിൽ. അധരം തുറന്ന് പറഞ്ഞ യേശുനാമത്തിൽ ഞാൻ എന്റെ അത്ഭുതത്തെ റിസീവ് ചെയ്യുന്നു. കണ്ണടച്ച് അമ്മമാതാവ് തൊട്ടടുത്ത് നിൽക്കുന്ന കണ്ടോണ്ടെന്ന് വിശ്വാസത്തിൽ പറഞ്ഞ് എന്റെ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മമാതാവ് നിങ്ങളുടെ നെറ്റിത്തടത്തിൽ വിശുദ്ധ കുരിശ് വരച്ച് ബ്ലസ് ചെയ്യുന്നു. ഈശോയെ, ഓരോ മക്കളെയും അനുഗ്രഹിക്കുന്നതിനെ ഓർ നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി എന്നേക്കും ആമേൻ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണേ. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി സകലതും ഈശോ ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിലും ദൈവം ഇടപെട്ടതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രാർത്ഥനകൾ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഒരു മൂന്ന് തവണ ചൊല്ലി കാഴ്ചവെക്കുക. കർത്താവ് അത്ഭുതം ചെയ്തതിനായി നമുക്ക് കർത്താവ് നന്ദി പറയാം. God bless you.